ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മലയാളത്തിൽ നിന്നും വരുന്ന പ്രതീക്ഷിത ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരങ്ങളുമാണ് പങ്കുവയ്ക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആറ് പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒന്നാമത്തെ നിർബന്ധമായും എഴുതേണ്ടി വരും. രണ്ട് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണം എഴുതിയാൽ മതിയാകും. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമും ആയിരിക്കും. ഒന്നാമത്തെ പ്രവർത്തനം ഒരു ഡയറി ആവാം. ആ ഡയറി നല്ലപോലെ വായിച്ച് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിരിക്കും ആവശ്യപ്പെടുക. അതോടൊപ്പം അതിൽ പറയുന്ന ചില വാക്കുകളുടെ പകരം പദം കൂടി ചോദിച്ചേക്കാം. ഉദാഹരണമായി നിങ്ങൾക്ക് എടുക്കാത്ത ഒരു പാഠഭാഗമാണ് വായിക്കുന്നത്. വൈകുന്നേരമായാൽ കുളത്തിന്റെ കരയിൽ ആരും ഉണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ഷൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽ മീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ഷൈല പരൽമീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും എല്ലാം പങ്കുവയ്ക്കും. തിന്നാൻ കിട്ടിയതിൽ ഒരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അങ്ങനെ ഷൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നും തിന്നും നാട്ടുവിശേഷങ്ങൾ കേട്ട് കേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതായി. പരലിനെ വിട്ട് ശൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. ഇങ്ങനെ ഒരു കഥയോ അല്ലെങ്കിൽ ആരെങ്കിലും എഴുതിയ ഒരു ഡയറിയോ ആയിരിക്കും ചോദിക്കുക. അതിനുശേഷം ഇങ്ങനെ ചോദ്യങ്ങൾ തരും. സ്കൂൾ വിട്ടു വന്നാൽ ശൈല എവിടെയാണ് വന്നിരിക്കുന്നത്? അവളുടെ ചങ്ങാതിയുടെ പേരെന്ത്? അതേപോലെ ഏതെങ്കിലും വാക്കുകളുടെ പകരം പദം കൂടി ചോദിക്കും. രണ്ടാമത്തെ പ്രവർത്തനമായി പ്രതീക്ഷിക്കുന്നത് ഒരു കത്തെഴുതാനായിരിക്കും. ഏതെങ്കിലും ഒരാഘോഷം, ഇനിയിപ്പോൾ ക്രിസ്തുമസ് വരികയാണല്ലോ. അപ്പോൾ ക്രിസ്തുമസിന് കൂട്ടുകാരിയെ ക്ഷണിച്ചുകൊണ്ടുള്ളൊരു കത്തോ അല്ലെങ്കിൽ കൂട്ടുകാരനെ ക്ഷണിച്ചുകൊണ്ടുള്ളൊരു കത്തോ എഴുതാൻ ആവശ്യപ്പെട്ടേക്കാം. അടുത്ത പ്രവർത്തനമായി ഒരു ചിത്രം തരും. ആ ചിത്രത്തിൽ കാണുന്നവ വിവരിക്കാനാണ് ആവശ്യപ്പെട്ടേക്കുക. വിവരണം തയ്യാറാക്കുക. അതൊരു കൃഷിയുടെ ചിത്രമായിരിക്കാം, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആഘോഷമായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് വിവരിക്കാനായിരിക്കും കൂട്ടുകാരോട് ആവശ്യപ്പെടുക. ആ ചിത്രവുമായി ബന്ധപ്പെട്ട ചൊല്ലുകൾ, പഴഞ്ചൊല്ലുകൾ ചോദിച്ചേക്കാം. അതുപോലെ നിങ്ങൾ എഴുതുന്ന വാക്കുകൾ അക്ഷരമാലാക്രമത്തിലാക്കാൻ ആവശ്യപ്പെട്ടേക്കാം. കുറെ കടങ്കഥകളും പഴഞ്ചൊല്ലുകളും പഠിച്ചു വെക്കാൻ മറക്കരുതേ.
ഉദാഹരണം, എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം, നിത്യാഭ്യാസി ആനയെ എടുക്കും. ഇതൊക്കെ കൃഷി ചൊല്ലുകളാണ്. ഇതുപോലത്തെ കുറെ പഴഞ്ചൊല്ലുകൾ പഠിച്ചു വെക്കാൻ മറക്കരുത്. നാലാമത്തെ പ്രവർത്തനമായി വരികൾ കൂട്ടിച്ചേർക്കാൻ ചോദിച്ചേക്കാം. നാലു വരി കവിത തന്നിട്ട് അതുപോലെ കൂട്ടുകാരോട് കവിത നിർമ്മിക്കാൻ ആവശ്യപ്പെടും. അപ്പോൾ കുറേയധികം വാക്കുകൾ കൂട്ടുകാർ പഠിച്ചു വെക്കാൻ മറക്കണ്ട. ഓരോ അക്ഷരങ്ങളും വരുന്ന ഒരു പതിനഞ്ച് വീതം വാക്കുകളെങ്കിലും കൂട്ടുകാർ പഠിച്ചു വെക്കുക. പേജ് നമ്പർ നൂറ്റിയാറ് നൂറ്റിയേഴും നോക്കൂ. അവിടെ കളികളാണ് കാണുന്നത് അല്ലേ? മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ, മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, അച്ഛനും ആ കുട്ടിയും കാണുന്നുണ്ട്. അപ്പോൾ കളിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരിക്കാം അടുത്തത്. വിവിധ തരം കളികൾ, നിങ്ങളുടെ കളി അനുഭവം ഒക്കെ പഠിച്ചു വയ്ക്കുമല്ലോ. അടുത്തതായി നിങ്ങൾക്ക് കുറച്ച് ചിത്രങ്ങൾ തരും, അല്ലെങ്കിൽ ചില സൂചനകൾ തരും. അതിനുശേഷം പോസ്റ്ററുകൾ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ പലതരത്തിലുള്ള പോസ്റ്ററുകൾ ഉണ്ടാക്കാൻ പഠിച്ചു വയ്ക്കുക. ഉദാഹരണം, ജലം പാഴാക്കരുത്, ഭക്ഷണം പാഴാക്കരുത്, അങ്ങനെ. ഇത് കൂടാതെ വേനൽക്കാലത്തിൻ്റെയും മഴക്കാലത്തിൻ്റെയും സവിശേഷതകളെല്ലാം പഠിച്ചു വയ്ക്കുക. വേനൽക്കാലത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, മഴക്കാലത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്. കൂടാതെ ചോദ്യോത്തര പാട്ടുകളും മഴപ്പാട്ടുകളും മഴയത്ത് കളിക്കുന്ന കളികളും എല്ലാം ഒന്ന് വായിച്ചു വെക്കുക. കൂട്ടുകാർ യാത്ര പോയിട്ടുണ്ടാവുമല്ലോ. യാത്രാനുഭവവും ചിലപ്പോൾ ചോദിച്ചേക്കാം. അപ്പോൾ എവിടേക്കെങ്കിലും പോയ യാത്രയെപ്പറ്റി എഴുതാനും പഠിച്ചു വെക്കണേ. പേജ് നമ്പർ നൂറ്റി നാലിലെ ആശംസ എന്ന പാഠഭാഗം വായിച്ചല്ലോ. കുറച്ച് ആശംസകൾ ഉണ്ടാക്കുവാൻ കൂടി കൂട്ടുകാർ പഠിക്കണേ. റൊട്ടി എന്ന പാഠഭാഗം വായിച്ചല്ലോ. അതിലെ കുട്ടിയെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ സംഭാഷണത്തിൽ ഏർപ്പെടുമല്ലോ. ആ സംഭാഷണം എഴുതാനും കൂടി പഠിച്ചു വയ്ക്കുക. മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠഭാഗത്തു നിന്നും ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരുന്ന പ്രതീക്ഷിത ചോദ്യങ്ങളും വിശദീകരണവുമാണ് ഞാൻ നൽകിയത്. ഇത് തന്നെ ചോദിക്കണം എന്നൊന്നുമില്ലെങ്കിലും ഏകദേശം ഇതുപോലെയൊക്കെ ആയിരിക്കും ചോദിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റു വിഷയങ്ങളും പങ്കുവെക്കണമെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.